ഹലോ, അസ്സലാമു അലൈക്കും. അസ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ക്ലീനിങ് ഡേ ആണ് കേട്ടോ. അപ്പോൾ മക്കളും ഞാനുമാണ് കേട്ടോ ക്ലീൻ ചെയ്യണത്. ക്ലീൻ ചെയ്യുന്ന സമയം എപ്പോഴാണെന്നറിയോ? മക്കളൊക്കെ സ്കൂളിട്ട് വന്ന് അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് അതിന് ശേഷമാണ് കേട്ടോ ക്ലീൻ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ സോഫ മന്നനോട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോളാണ് പൊടിയൊക്കെ തട്ടി നല്ല ക്ലീനാക്കിയിട്ട് സോഫ ക്ലീനാക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ടേബിൾ മത്തെ പുസ്തകവും കാര്യങ്ങളും, പിന്നെ അറിയാലോ കുട്ടികളുടെ വീട്ടിൽ എന്തൊക്കെ വലിച്ചിടുന്നില്ലത്, അത് ഫുള്ള് ക്ലീനാക്കി വെച്ചു. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ സപ്പും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അതൊക്കെ ഇതിന്റെയൊക്കെ പൊടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇക്ക ചുമരുമ്മ തറച്ച പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ക്ലീനാക്കി. പിന്നെ ഓരോ റൂമും ഓരോ റൂം ക്ലീനാക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ് കേട്ടോ. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വെച്ചു. പൊടി ഉണ്ടാവും കേട്ടോ എപ്പോഴും. അപ്പോൾ അതിങ്ങനെ തട്ടിക്കൊട്ടി കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് നിൽക്കും. ഇവിടെ ഞാൻ മാത്രമേ കിടക്കലുള്ളൂ കേട്ടോ. ഇക്കൊക്കെ കമ്പനിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇവിടെയാണ് കിടക്കൽ. ഇതിന്റെ റൂമാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതിന്റെ ഉള്ളിൽ എപ്പോഴും അങ്ങനെ ഞാൻ മാത്രമേ ഉള്ളൂ ഇതിന്റെ ഉള്ളിലേക്ക് കയറലുള്ളൂ. വേറെ ആരും ഇതിന്റെ ഉള്ളിലേക്ക് വല്ലാതെ കയറാത്തതുകൊണ്ട് ഞാൻ മാത്രമേ ഇതിന്റെ ഉള്ളിലേക്ക് കയറുന്നതുകൊണ്ടും അതുകൊണ്ട് പൊടികൾ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തെങ്ങാണ്ട് ആദ്യം ഒന്ന് അടിച്ചോരിടുകയാണ് കേട്ടോ. അടിച്ചോരിന് ശേഷമുള്ളൂ നമുക്ക് തുടക്കാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. അപ്പോൾ മോള് തുടച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് അടിച്ചോരി കൊടുത്താൽ മതി കേട്ടോ. നല്ലോണം ഒന്ന് വൃത്തിയിൽ അടിച്ചോരി കൊടുത്താൽ മോള് തുടച്ചോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആ എല്ലാ റൂമും അപ്പം തന്നെ ഞാൻ എന്ത് ചെയ്യലുണ്ട്, കോരി എടുക്കലുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഈ ചൂല് കൊണ്ട് അടിച്ചോരുന്നതാണ് സുഖം. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ ഈ ചൂല്, കുറേ ആയി എന്റെ കയ്യിൽ. പിന്നെ ചെരുപ്പാളൊക്കെ വലിച്ചിട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. പിന്നെ അവിടുത്തെ ചവിട്ടിയാൾ പിന്നെ കുടയാണ്ടായിരുന്നു, ചവിട്ടി കുടഞ്ഞു. അങ്ങനെ ഒരു വീട് ഫുള്ള് വൃത്തിയാക്കുക എന്ന് പറഞ്ഞാൽ നല്ല പണിയാണ് കേട്ടോ, ടാസ്ക് പിടിച്ച പണിയാണ്. പിറ്റേന്ന് സ്കൂളുണ്ടായില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ക്ലീൻ ചെയ്യാനായിട്ട് നിന്നു. മഗ്‌രിബിക്ക് ഇപ്പം നേരത്തെ ബാങ്ക് കൊടുക്കും കേട്ടോ. 5-5:30 ആകുമ്പത്തേന് മഗ്‌രിബിക്ക് ബാങ്ക് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അസർ നിസ്കാരം കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്തത്, ഞാനിതിന് നിന്ന് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് 2-3 സാധനങ്ങൾ മേടിച്ചപ്പോൾ ഇത് ഇവിടുന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അയിമത്തെ ഏതായാലും പൊടിയൊക്കെ തട്ടി ഞാൻ എന്ത് ചെയ്തു, അതവിടെ വൃത്തിയാക്കിയിട്ട് വെച്ചു കേട്ടോ. അയിമത്തെ ഫ്ലവർ വൈസും കാര്യങ്ങളൊക്കെ പോന്നിട്ടുണ്ട്. അത് ഞാൻ ഡിസൈൻ ചെയ്തതായിരുന്നു കേട്ടോ. അതൊക്കെ ഇനി ശരിയാക്കണം, അതിക്ക് ഇനി വേറെ ഫ്ലവറൊക്കെ വാങ്ങി വെക്കുകയൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഇല്ലത് അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച് അതൊക്കെ ക്ലീൻ ചെയ്തിട്ടോ. പിന്നെ ഹാളിൽ നല്ലതായിട്ട് പൊടി ഉണ്ടായിരുന്നു കേട്ടോ, അവിടെ പണിയെടുത്തതിന്റെതൊക്കെ ആയിട്ട്. അപ്പോൾ ബിൽഡിങ്ങിൽ ഇങ്ങനെ വർഷത്തിൽ ബിൽഡിങ് പുതുക്കുമല്ലോ, അപ്പം അതിന്റെ ഭാഗമായിട്ട് നമ്മളെ റൂമിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും, വന്നുങ്ങാണ്ട് എന്ത് ചെയ്യും, ശരിയാക്കി തരും കേട്ടോ. അപ്പം അങ്ങനെയും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ബലദിയന്റെ താഴത്തെ ബലദിയന്റെ വെള്ളം പൊന്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരത് ക്ലീൻ ചെയ്യാനായിട്ടും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിന്റെ ഉള്ളിലും നല്ല പൊടി ഉണ്ടായിരുന്നു, പുറത്തുമായിട്ട് നല്ല പൊടിയും ചളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അപ്പം തന്നെ ക്ലീൻ ചെയ്യാൻ നിന്നില്ല. ഞാൻ പിറ്റേന്ന് സ്കൂളില്ലാന്ന് അറിഞ്ഞിരുന്നല്ലോ. അപ്പോൾ സ്കൂളിട്ട് വന്നിട്ട് കുട്ടികളെയും കൂട്ടി ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഓലെ കുറേ ടോയ്സ് ഒഴിവാക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും പറയാം ടോയ്സ് ഒഴിവാക്കണം എന്നൊക്കെ ഉള്ളത്.
അപ്പോൾ അതിനൊന്നും നിന്നിട്ടില്ല. പിന്നെ എൻ്റെ ഇടയിൽ എക്സാം ആയിരുന്നു. എക്സാം കഴിഞ്ഞു. ഇനിയിപ്പോൾ വിൻ്റർ ബ്രേക്ക് വരാനായിട്ടോ. ഡിസംബറിൽ നമുക്ക് വിൻ്റർ ബ്രേക്കും വരും. അപ്പോൾ അത് കഴിഞ്ഞ എക്സാം വീണ്ടും തുടങ്ങും കേട്ടോ. ഈ കൊല്ലം ഫെബ്രുവരിയോടുകൂടി അവസാനിപ്പിക്കുമെന്നാണ് ടീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓരോ റൂമിൽ കയറിങ്ങാണ്ട് വൃത്തിയാക്കുകയാണ് കേട്ടോ. ഈ വീട്ടിൽ 3 ബെഡ്റൂമുണ്ട് കേട്ടോ. അപ്പോൾ 3 ബെഡ്റൂമിലും ഇതേമാതിരിക്ക് ഫുള്ള് ഫർണിച്ചർ തന്നെ ഉണ്ട്. അതിൽ 3 റൂമിലും 2 റൂമും എന്താണ് നമ്മൾ ഉപയോഗിക്കലുണ്ട്. ഒന്ന് മക്കളെ റൂമും ഇത് ഞങ്ങൾ കിടക്കുന്ന റൂമുമാണ് കേട്ടോ. അപ്പോൾ ഇക്ക അങ്ങനെ എണീറ്റ് പോയതിന് ശേഷം ഞാൻ ബെഡ്ഷീറ്റ് ശരിയാക്കാനും കാര്യങ്ങൾക്കൊന്നും നിന്നിട്ടുണ്ടായില്ല. അടുക്കളയിൽ കുറച്ച് പണി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ പുറത്തത്തെ സിങ്ക് പൊട്ടിയിട്ടുണ്ടായിരുന്നു, ബലദിയ വെള്ളം വന്നിട്ട് എന്നുള്ളത്. അപ്പോൾ അത് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ നീച്ച് പോവുക കേട്ടോ ചെയ്തത്. പിന്നെ ബ്ലാങ്കറ്റും ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി എന്ത് ചെയ്തു വിരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ എന്ത് പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഒപ്പം മക്കളുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കൊരു സമാധാനമാണ് കേട്ടോ. കാരണം എന്ത് പണിയുണ്ടെങ്കിലും അത് കൊണ്ടേ ഇത് കൊണ്ടേ എന്ന് പറയുമ്പോൾ ഓല് ഹെൽപ്പ് ചെയ്ത് തരും കേട്ടോ എന്ത് സാധനത്തിന് വേണ്ടിയിട്ട്. എനിക്കെന്നെ സംബന്ധിച്ചിടത്തോളം മക്കൾ വീട്ടിലുണ്ടായിങ്ങാണ്ട് ഇങ്ങനത്തെ പണികളൊക്കെ എടുക്കുന്നതാണ് എനിക്കൊന്നും കൂടെ ഇഷ്ടമായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് സുഖമായിരിക്കും, പണിയെടുക്കാൻ സുഖമായിരിക്കും. പക്ഷേ മക്കളും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യത്തിനും ഓലുണ്ടാവുകൊണ്ട് എല്ലാത്തിനും ഓല് ഹെൽപ്പ് ചെയ്ത്. പണ്ടല്ലേ ബെഡ്ഷീറ്റ് വിരിച്ചപ്പത്തിന് മോൻ വന്നുങ്ങാണ്ട് അതിൻ്റെ തലക്ക് എന്ത് ചെയ്തെന്ന് പിടിച്ചെന്ന് കേട്ടോ. പിന്നെ ഇപ്പം തണുപ്പ് ചെറുങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം പിന്നെ ഈ ബ്ലാങ്കറ്റ് നിർബന്ധമാണ് കേട്ടോ. പിന്നെ ഇപ്പം ബ്ലാങ്കറ്റ് തിരുമ്പിട്ടാൽ ഉണങ്ങൂല, അതാണിപ്പോൾ പ്രശ്നമുള്ളത്. പിന്നെ ഇപ്പം ഇല്ല, പിന്നെ നമ്മൾ എത്ര വൃത്തിയാക്കിയാലും ഇത് 4 ദിവസം കൊണ്ട് വീണ്ടും ഇതേപടി തന്നെ ആവും കേട്ടോ. അത് വേറെ വിഷയമാണ്. നമ്മളിപ്പോൾ വീട്ടിൽ എന്ത് പണിയെടുക്കുകയാണെങ്കിലും 2-3 ദിവസം ഓക്കെയാണ്, മൂന്നാമത്തെ ദിവസം അത് എന്ത് ചെയ്യും, പഴയ രൂപത്തിൽ തന്നെ ഒക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. എന്നും ഞാനും ഇക്കില്ല കച്ചറയണത്, എടുത്ത സാധനം എടുത്തു കൊടുത്ത് വെക്കണം എന്നുള്ളത് അവിടെ ഇവിടെ ആകെ വലിച്ചിട്ടിട്ടുണ്ടാവും കേട്ടോ. അതൊക്കെ ഒന്ന് ക്ലിയറാക്കി വെക്കുകയാണ് കേട്ടോ. അത് രാവിലെ ഇക്ക ഡ്യൂട്ടിക്ക് പോകുമ്പോൾ എന്ത് ചെയ്യും, ആകെ എന്ത് ചെയ്യും വലിച്ചിടും. പിന്നെ ഉച്ചക്ക് വന്നെങ്ങാണ്ട് പിന്നെയും ഒന്ന് വലിച്ചിടും. അപ്പോൾ പിന്നെ ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. എടുത്തോടുത്ത് വെച്ചാൽ മതി, പക്ഷെ അത് വെക്കൂല, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യാണ്, അവിടെ ഒന്ന് ക്ലീനാക്കി, നമ്മൾ ഈ റൂമും കൂടി ക്ലീനാക്കി കഴിഞ്ഞാൽ പിന്നെ മക്കളെ റൂമിൽ കേട്ടോ. മക്കളെ റൂമൊക്കെ കയറി ഒരു ലോഡ് പണി ഉണ്ടാവും. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. നമ്മളിതിൻ്റെ ഇടയിൽ കൂടി മക്കൾ പെന്നും പെൻസിലും അതും കൊണ്ടുവന്നിട്ടുണ്ടാവും. നമ്മളിപ്പോൾ എത്ര വൃത്തിയാക്കിയാലും ഈ പെന്ന്, പെൻസില്, മായ്ക്ക ഡബ്ബർ, കട്ടർ പിന്നെ ബണ്ണ്, ഈ സാധനം എത്ര പൊറുക്കിയെടുത്ത് വെച്ചാലും ഇനി ഉണ്ടാവും ഇഷ്ടം പോലെ കേട്ടോ. കുറേയൊക്കെ ഞാൻ എന്ത് ചെയ്യും, അങ്ങോട്ട് ഒഴിവാക്കും. പിന്നെ ഇപ്പോൾ പെന്നും പെൻസിലും അല്ലാതെ ഞാൻ എന്ത് ചെയ്യൂല, ഒഴിവാക്കൂല കേട്ടോ. അത് പിന്നെ അവിടെ തന്നെ കൊണ്ടുപോയിടും, പിന്നെ അത് അവിടെ തന്നെ വലിച്ചെടുക്കും കേട്ടോ. കാരണം പിന്നെ രംഗത്തേക്ക് എത്തുമ്പോഴേക്ക് പെന്നുണ്ടാവില്ല, പെൻസിലുണ്ടാവില്ല പറഞ്ഞാൽ കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ ഞാൻ എടുത്ത് വെച്ചതൊക്കെ കാരണം പിന്നെ ഓലെ പെന്നും പെൻസിലും ഒക്കെ കേട്ടോ. അതൊക്കെ കണക്കാണ് വലിച്ചിടുന്ന കാലത്തിൽ. പിന്നെ ഓലെന്നെ കുറേ വൃത്തിയാക്കി വെക്കും കേട്ടോ. അതുകൊണ്ടാണ് ഒരുവിധമൊന്നും പറയാതെ. പക്ഷെ എന്നാലും പെന്നും പെൻസിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടാവും. നടക്കണോളം പെന്നും പെൻസിലും എല്ലാ സാധനം കൊണ്ടാണ് കേട്ടോ നടത്തലുള്ളത്. പിന്നെ എല്ലാ അരുവും മൂരിയൊക്കെ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു ഈ തട്ടിക്കൂട്ടൽ ചെയ്തിട്ട്. നമ്മൾ ദിവസം ഇങ്ങനെ അടിച്ചോരി പോവുക എന്നല്ലാതെ അങ്ങനെ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ എന്നും വിചാരിക്കും. അപ്പോൾ പിന്നെ വിചാരിച്ചപ്പോഴാണ് ഇങ്ങനെ ബാത്റൂമിൽ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ലീക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തണുപ്പ് വരുമ്പോൾ നമുക്ക് ചുടുവെള്ളമൊക്കെ വേണമല്ലോ. അപ്പോൾ അതിന്റെ ഒക്കെ വർക്ക് നമ്മളെ ഇതിന്റെ ഓണർ വന്നിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓണർ വന്ന് ചെയ്ത സമയത്ത് പിന്നെ ഓലെ ഈ നമ്മൾ വീട്ടിൽ കയറുന്ന മാതിരിക്കല്ലേ, ഓല അങ്ങോട്ട് ഇറങ്ങും ഇങ്ങോട്ട് ഇറങ്ങും, ചെരുപ്പിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടും. അപ്പോൾ ആകെ എന്ത് ചെയ്തിരുന്നു, ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബൾബും കാര്യങ്ങളും ഒക്കെ മാറ്റാനും കാര്യങ്ങളും അതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് അവർ പോയതിന് ശേഷമാണ്, പോയതിന് ശേഷമല്ല അതിന്റെ പിറ്റേന്നാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ഇതേമാതിരിക്ക് എന്ത് ചെയ്യണം, വൃത്തിയാക്കി എടുക്കണത്. ഞാൻ പറഞ്ഞല്ലോ ബണ്ണ് എപ്പോഴും എനിക്കിതൊരു പൊറുക്കുന്ന ഒരു പണിയാണ് കേട്ടോ. ചിലപ്പോൾ ഞാൻ അടിച്ചു വരുന്ന സമയത്ത് എന്റെ തലമ നിറച്ച് ബണ്ണും ക്ലിപ്പും ഒക്കെ ഉണ്ടാവും. ഒക്കെ ഇങ്ങനെ നമ്മളെ കയ്യിൽ കിട്ടുമ്പോൾ അത് അതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെക്കുകയല്ലേ കാരണം. പിന്നെ മക്കളെ ടോയ്സാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടോയ്സൊക്കെ അവിടെ മാറ്റി വെക്കുക, നമുക്ക് എന്ത് ചെയ്യാം, ഈ ഡൊണേഷൻ ബോക്സിലേക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ആകുമ്പോൾ പിന്നെ നല്ലത് കിട്ടുകയും ചെയ്യും. വേണ്ടാത്തൊക്കെ ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ സാധനങ്ങൾ ഇങ്ങനെ കുന്നു കൂട്ടി എടുത്ത് വെക്കൂല കേട്ടോ. വേണ്ടാത്തതൊക്കെ അപ്പം തന്നെ എന്ത് ചെയ്യും, ഒഴിവാക്കി വെക്കും കേട്ടോ. പിന്നെ ഓല റൂമിൽ ഓല ആവശ്യമുള്ള സാധനങ്ങൾ ഫുള്ള് ഈ റൂമിൽ തന്നെയാണ് കേട്ടോ. ഓല കട്ടില, ഓല അലമാര, കാര്യങ്ങളൊക്കെ ഇത് തന്നെയാണ്. അപ്പോൾ പിന്നെ വേണ്ടത് പിന്നെ ഒരു നമുക്ക് ഈ ബോക്സ് ഉണ്ടല്ലോ, ഈ ബോക്സിക്ക് വെച്ചെങ്ങാണ്ട് അത് കട്ടിന്റെ ചോട്ടിലാക്കിയിട്ട് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം മോളത് വേറെ മോന്റെത് വേറെ കേട്ടോ വെക്കണത്. ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ രണ്ടും ഒന്നിൽ വരും കേട്ടോ. പിന്നെ വീണ്ടും എന്താവും, കച്ചറാവൽ തുടങ്ങും. പിന്നെ വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അത് ഒരു വേറെ കീസിലാക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഡോറിന്റെ ആ ഭാഗത്ത് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ഇക്കഞ്ഞി വരികയാണെങ്കിലും ആ സമയത്ത് ഇക്ക എന്ത് ചെയ്യും, കൊണ്ടുപോയിടും. അല്ലെങ്കിൽ വേസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ മോൻ എന്ത് ചെയ്യും, കൊണ്ടുപോയിട്ട് പോരും കേട്ടോ. പിന്നെ.
വേസ്റ്റൊക്കെ ഇടുന്ന സമയത്ത് എന്താ പ്രശ്നം ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ആവശ്യമുള്ള സാധനങ്ങളാക്കാരം. ചിലപ്പോൾ അതുകൊണ്ട് കളിക്കൽ തന്നെ ഉണ്ടാവില്ല, അപ്പം പിടിച്ചവർക്ക് ആവശ്യമാക്കാരം. പിന്നെ ഇത് മോളെ സ്കൈറ്റിൻ ഷൂ ആണ് കേട്ടോ. അത് പിന്നെ ഓൾ നന്നായിട്ട് അതിന്മേൽ പോകും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പുതിയതൊന്ന് മേടിച്ചു കൊടുത്തതാണ് കേട്ടോ. അതതിന് ബാഗും ഉണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഉള്ളിലേക്കാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മോൻ്റെ വേണ്ടാത്ത കുറേ ടോയ്സുകൾ ഓൻ പറഞ്ഞു എനിക്ക് വേണ്ട പറഞ്ഞിട്ട് ഓൻ തന്നെ കളയുന്നുണ്ട് കേട്ടോ. കളയല്ല, ഞാൻ പറഞ്ഞല്ലോ ഡൊണേഷൻ ബോക്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് ശരിക്ക് വൃത്തിയിൽ വെച്ചിങ്ങാണ്ട് എന്ത് ചെയ്യണം, കൊടുക്കണം. ഇതുപോലെ നമ്മൾ വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഒരു കീസിലാക്കിങ്ങാണ്ട് നമ്മൾ നല്ല വൃത്തിക്ക് തന്നെ കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇങ്ങനെയൊന്നും കൊടുക്കാൻ പറ്റൂല. പിന്നെ ബാക്കി വന്ന വേസ്റ്റുകളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അതിൽ സ്കൂളിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഏതായാലും ഒരു എന്ത് ചെയ്യും, എടുത്ത് വെക്കും. ഓരോ ഡ്രസ്സുകൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇതുപോലൊക്കെ കീസിലാക്കിങ്ങാണ്ട് നമ്മൾ ഡൊണേഷൻ ബോക്സ് കൊണ്ടുപോയിടുക കേട്ടോ. അപ്പോൾ വേണ്ടതൊക്കെ ഓല അതിൻ്റെ ചുവട്ടിൽ തന്നെ എന്ത് ചെയ്ത് കൊണ്ടുവച്ചു. അത് ഇനിയും വാങ്ങും ടോയ്സ്. പിന്നെ ഇതേമാതിരി തന്നെ നമ്മൾ പെട്ടെന്ന് നമ്മളെന്ത് കയ്യിൽ നമ്മൾ സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മളത് കുന്നുകൂടി വെക്കാതെ അത് എത്രയും പെട്ടെന്ന് കൊടുക്കേണ്ടവർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ അർഹതപ്പെട്ടവരുടെ കയ്യിലെത്തിക്കുക നമുക്ക് ചെയ്യായിരിക്കും നല്ലത്. നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വെറുതെ നമ്മൾ റൂമിൻ്റെ അവിടെ മൂലയ്ക്ക് ഇവിടെ മൂലയ്ക്ക് കൊണ്ടുപോയി വെച്ചിട്ട് ഒരു എന്തുമില്ല, കാര്യമില്ല കേട്ടോ. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. ഞാൻ ഡ്രസ്സാണെങ്കിലും കാര്യങ്ങളാണെങ്കിലും വേണ്ടാത്ത കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ എല്ലാം എന്ത് ചെയ്യലുണ്ട്, അത് ഒഴിവാക്കലുണ്ട് കേട്ടോ. പിന്നെ ഈ റൂമൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കി ഇടാനേ ഉള്ളൂ. ഞാൻ ഓലെ റൂം വൃത്തിയാക്കി കഴിഞ്ഞപ്പത്തിന് തന്നെ ഓല എന്ത് ചെയ്തിട്ടുണ്ട്, മോള് തുടക്കാനും പോയിട്ടുണ്ട്. ഇതാ ചെറിയ ആൾ ഇതാ ഈ വാഷ് ബേസ് ഞാൻ കഴുകിക്കോളാന്ന് പറഞ്ഞിട്ട് ഓളത് എന്ത് ചെയ്യുന്നു, കഴുകണമുണ്ട് കേട്ടോ. ഹാർപ്പിക്ക് വെച്ചിട്ടാണ് കേട്ടോ കഴുകണത്. ഞാനിനി ഈ ക്ലോസറ്റും നമ്മളെ ഈ വൈറ്റ് പിന്നെ ക്ലോസറ്റ് വാഷ് ബേസൊക്കെ നല്ല നിറം വെക്കാനില്ല ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി കാണിച്ചു തരുന്നുണ്ട്. നല്ല എഫക്റ്റിംഗ് ആണ് കേട്ടോ അത്. നല്ല വൃത്തിയാവും. അതേമാതിരി നമ്മൾ ഈ ടൈൽസിൻ്റെ ഇടയിലുള്ള ചളി അതൊക്കെ പോയി കിട്ടും കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കണ വീഡിയോ കൊണ്ടൊക്കെ ഞാൻ ഇൻഷാ അള്ളാ ഞാൻ വരണ്ട്. ഞാൻ ഇടയ്ക്ക് അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ഈ ടൈൽസിൻ്റെ അടിയിലത്തെ വെള്ള ടൈൽസിൻ്റെ അടിയിൽ ഇങ്ങനെ ചളി പിടിക്കുമല്ലോ, അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് ഈ നമ്മൾ ഉണ്ടാക്കിയ ഈ സംഭവം കൊണ്ട് പോയി കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ വിശദമായിട്ട് ഞാൻ ഇൻഷാ അള്ളാ അടുത്ത് തന്നെ പോസ്റ്റ് ചെയ്യലുണ്ട് കേട്ടോ. നമ്മളെ ക്ലോസറ്റ് നല്ല വെട്ടിത്തിളങ്ങും, നമ്മളെ വാഷ് ബേസ് വെട്ടിത്തിളങ്ങും, നമ്മളെ സിങ്ക് ഒക്കെ എന്ത് ചെയ്യും, നന്നായിട്ട് വെട്ടിത്തിളങ്ങും കേട്ടോ. അങ്ങനെ ഏതായാലും മോൾ തന്നെയാണ് കേട്ടോ ഫുള്ള് ക്ലീനാക്കി എടുക്കുന്നത്. ഇതിൽ തുടക്കാനായിട്ട് ഈസിയാണ്. ഇതാ ഇയാൾ ഇതാ അവിടെ നന്നായിട്ട് ഉരച്ച് കഴുകുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലും ഒരു പണി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഈ പണിയെടുക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബക്കാല വരെ ഒന്ന് പറഞ്ഞ് പോകേണ്ടി വരും, മിഠായിയോ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിച്ചേണ്ടി വരും കേട്ടോ. അപ്പോഴത്തേക്കിന് മോനെ പറഞ്ഞത് സ്കൂൾ വിട്ട് വന്നതിന് ശേഷമാണ് ഈ പണികളൊക്കെ ഞങ്ങൾ ചെയ്യണേന്ന്. അപ്പോൾ ഓൻ പറഞ്ഞു ഞാൻ എന്ത് ചെയ്തോളാം, ലഞ്ച് ബോക്സ് ഞാൻ എന്ത് ചെയ്തോളാം ക്ലീൻ ചെയ്ത് വെച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഓൻ ലഞ്ച് ബോക്സ് ക്ലീൻ ചെയ്യാണ് കേട്ടോ.
എന്തെങ്കിലും ഒരു പണി എല്ലാവരും എടുക്കണം കേട്ടോ. അങ്ങനെയാണ് ഓരോരുത്തരും ഓരോന്ന് ഡിവൈഡ് ചെയ്യും. ആ ഡിവൈഡ് ചെയ്യുന്ന പണി ഓലെടുത്ത് പോകും കേട്ടോ. അപ്പത്തിന് ഞാൻ മോള് വാഷ് ബേസ് കഴുകാൻ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഈ ഗ്ലാസ് ഒന്ന് ക്ലീൻ ചെയ്യട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ ഗ്ലാസ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതൊരു ലിക്വിഡാണ്. ആ ലിക്വിഡ് വെച്ചെങ്ങാണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ കഴിയും, ഇത് വാഷ് ബേസ് ക്ലീൻ ചെയ്യാം. അപ്പോൾ അവിടെ തന്നെ ടിഷ്യൂ പേപ്പർ ഉണ്ട്, അത് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ അത് ക്ലീൻ ചെയ്തെടുക്കണത്. മക്കൾ ഓരോരോ പണികൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെയുള്ള ചെറിയ ചെറിയ പണികളെ പിന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. വികൃതി കാട്ടുന്നതിന് പകരം ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പണികൾ കൊടുത്താൽ ഇഷ്ടമാണ് കേട്ടോ. കുറേ ഫോണുമ്മ കളി എന്ത് ചെയ്യും, ഒഴിവായി കിട്ടുകയും ചെയ്യും. അല്ലെങ്കിൽ മൂന്ന് ഫോണുമ്മ കളിച്ചാൽ പിന്നെ വിളിച്ചാലും കൂടി വിളിയേക്കൂല. അപ്പോൾ എല്ലാ വീട്ടിലും ഇപ്പം അങ്ങനെ തന്നെ ആവുമല്ലോ. അപ്പോൾ ഞാൻ ഇതേമാതിരിക്കുള്ള ചെറിയ ചെറിയ പണികൾ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞാൽ ഓലാ പണി എടുക്കുകയും ചെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓൽക്ക് സൂപ്പർ മാർക്കറ്റിൽ പോയി മുട്ടായും കൊടുക്കുക. അപ്പോൾ മോന് വേസ്റ്റ് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓളിങ്ങോട്ട് ഉള്ളിലേക്ക് കിടത്താൻ അയക്കണില്ല, കാരണം കാൽമ ചളിയാവുമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഓന് വേസ്റ്റ് കൊണ്ടുപോയിട്ട് വന്ന് ഓൾ കാർപ്പറ്റൊക്കെ വിരിച്ചിങ്ങാണ്ട് അവിടുന്ന് ഡോറടച്ച് പോരുന്നുണ്ട് കേട്ടോ. അവിടുത്തെ ഉള്ളിലത്തെ AC ഇട്ട് വെക്കണം. നമുക്ക് ജനൽ തുറന്നിട്ടാൽ പോവില്ല. AC ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം എന്ത് ചെയ്യും, വലിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോഴത്തേന് ഞാൻ വാഷ് ബേസിൻ്റെ അവിടുത്തെ ടർക്കിയൊക്കെ ഒന്ന് മാറ്റി കൊടുത്തു. ടർക്കി ഞാൻ രണ്ടാഴ്ചേൻ്റെ കൂടുതൽ എന്ത് ചെയ്യില്ല, ടർക്കി അവിടെ വെക്കലില്ല കേട്ടോ. പിന്നെ അധികം അവരെല്ലാവരും ടിഷ്യൂ പേപ്പറാണ് ഉപയോഗിക്കൽ. എന്നാലും ടർക്കി ഞാൻ എന്ത് ചെയ്യലുണ്ട്, അവിടെ വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി. പിന്നെ നമ്മൾ ലിക്വിഡ് വാഷ് ബേസിലെ ലിക്വിഡ് അവിടെ ഉണ്ടോയെന്നുള്ളതൊക്കെ ഒന്ന് ഉറപ്പ് വരുത്തി. ഇനി ബാത്റൂമും കൂടി ഉണ്ട് കേട്ടോ, ഒന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ബാത്റൂം ഇപ്പോൾ ഞാൻ ഹാർപ്പിക്ക് വെച്ചിട്ട് തന്നെയാണ് ക്ലീൻ ചെയ്യണത്. ഞാൻ ലിക്വിഡ് ഉണ്ടാക്കണ ഞാനിനി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര നല്ല എഫക്റ്റീവാണ് കേട്ടോ ആ ലിക്വിഡ്. നല്ല കറ പിടിച്ച എല്ലാ ഭാഗങ്ങളും നമുക്ക് ഹാർപ്പിക്കിൻ്റെ ആറ് എന്ത് ചെയ്യാനായിട്ടും ഒഴിവാകാനായിട്ട് പറ്റും. പിന്നെ ഇത് സ്മെല്ല് ചെയ്യണ ഒരു ലിക്വിഡാണ് കേട്ടോ. അപ്പോൾ അതും ഒഴിച്ചിങ്ങാണ്ട് നന്നായിട്ട് നല്ലോണം എന്ത് ചെയ്യണം, ബാത്റൂം എന്ത് ചെയ്യണം, ഉരച്ച് കഴുകിയെടുക്കുകയാണ് കേട്ടോ. വാഷ് ബേസിലത്തെ വെള്ളത്തിൻ്റെ പൈപ്പൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ മാറ്റിയ സമയത്ത് അവിടെയൊക്കെ ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് വേറെ ആരെങ്കിലും നമ്മളെ ഫ്ലാറ്റിൽ വന്ന് പണിയെടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കുറവാണ് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്തിട്ടോ. ഇതിൻ്റെ ഉള്ളിലത്തെ ഹീറ്ററിനല്ല കംപ്ലൈൻറ്റ്, മറ്റേ ബാത്റൂമിൻ്റെ ഹീറ്ററിനായിരുന്നു കേട്ടോ കംപ്ലൈൻറ്റ്. ഞാൻ തുടച്ച് ബാത്റൂമൊക്കെ കഴുകി വന്നപ്പോഴും ഓൾ ഹാള് വൃത്തിയാക്കിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. അടുക്കള പിന്നെ ഞാൻ ഓളെ കൊണ്ട് തുടപ്പിച്ചിട്ടില്ല കേട്ടോ. കാരണം അടുക്കള തന്നെ ഡെയിലി എന്ത് ചെയ്യലും ഞാൻ തന്നെ എന്ത് ചെയ്യലാണ്, ക്ലീൻ ചെയ്തെടുക്കലാണ് കേട്ടോ. കുറേ ആൾക്കാർ ഹോം ടൂർ ചെയ്യുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ ഞാൻ ഹോം ടൂർ ചെയ്യുന്നുണ്ട്. ഇതാണ് കേട്ടോ ഇവിടെ പണി ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ, ബാത്റൂമിലും വീട്ടിലൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാണ് പിന്നെ പുതിയതായിട്ട് വെച്ച ടാങ്ക് കേട്ടോ. അതായത് ഹീറ്ററിൻ്റെ ടാങ്കാണിത്. അപ്പോൾ തണുപ്പല്ലേ വരുന്നത്, അപ്പോൾ ഹീറ്ററില്ലാതെ നടക്കൂല. പിന്നെ മുറ്റത്ത് ബലദ്യ വെള്ളം പൊന്തിയിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ, ഇതിൽ രണ്ടിലുമാണ് കേട്ടോ പൊന്തിയിരുന്നത്. ഇപ്പുറ സൈഡും പൊന്തിയിട്ടുണ്ടായിരുന്നു. ഈ മണ്ണൊക്കെ പൊന്തി കിടക്കണത് ഈ ഭൂമിയിലെ വെള്ളം പൊന്തിയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യൽ തന്നു. പിന്നെ കുറച്ച് ഭാഗം ഞാൻ തന്നെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പൈപ്പ് വെച്ചൊന്ന് അടിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാ കച്ചറ സാധനങ്ങളും നമ്മൾ ഈ മുറ്റത്തിൻ്റെ ഒരു അരുവിലായിട്ടാട്ടോ കൊണ്ടുപോയി വെക്കൽ. എല്ലാ കച്ചറയുണ്ട് അവിടെ, മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ ചെടി പിരാന്താകുമ്പോൾ ഓരോ ചെടി വാങ്ങി കുഴിച്ചിടുമ്പോൾ മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ തണുപ്പാകുമ്പോഴാട്ടോ നമ്മൾ എന്തെങ്കിലുമൊക്കെ കുഴിച്ചിടും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ നാട്ടിലെങ്ങനെ നിൽക്കണേ അതേപോലെ തന്നെ നമ്മൾ വേറെ എവിടെ പോയി നിൽക്കുകയാണ്, നമുക്ക് നമ്മളതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ട്. കുറേയൊക്കെ നമുക്ക് നമ്മളെ ഇതിൻ്റെ ഓണർമാർ തന്നെ എല്ലാം ചെയ്ത് തരും കേട്ടോ. അതന്നെ വലിയ കാര്യങ്ങളാണ്. നമ്മളെ കൊണ്ടൊന്നും ഇപ്പോൾ ഇത് കൂട്ടിയാൽ കൂടൂല. ഇത് ക്ലീനിങ്ങും അതേമാതിരി ഇത് മാറ്റി വെക്കലൊക്കെ.